ഞാൻ ഒറ്റയ്ക്കാണ്, ഞാൻ ഒറ്റപ്പെട്ടു പോയി എന്ന് തോന്നുന്ന നിമിഷം നമുക്കുണ്ടാകുന്നൊരു ബലമുണ്ട്.
യെസ്.
പിന്നെ നമുക്കിനി ആരും ബോധിപ്പിക്കണ്ട, നമുക്കിനി ആരുടെ സന്തോഷം വേണ്ട, നമുക്കിനി ആരുടെ സപ്പോർട്ട് വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുമെന്നുള്ളൊരു തോന്നൽ നമുക്ക് വരും.
ആരെന്ത് പറഞ്ഞാലും നമുക്ക് ആരെയും
ആ തോന്നൽ വന്നാൽ, നമ്മൾ ഒറ്റയ്ക്കാണെന്നുള്ള തോന്നൽ വന്നാൽ പിന്നെ ഒരിക്കലും നമ്മളെ മറ്റൊരാൾക്ക് ഇമോഷണലി ഡാമേജ് ചെയ്യാൻ പറ്റില്ല.
തോൽപ്പിക്കാൻ പറ്റില്ല. യെസ്.
നിന്നെ ഉപദ്രവിക്കാൻ വരുന്നതോ നിന്നെ ശല്യ നിന്നെ ദ്രോഹിക്കാൻ വരുന്ന ഒരാൾക്കും നിന്നിലോട്ട് എൻട്രി കിട്ടില്ല. അല്ലെങ്കിൽ എന്ത് പറ്റും, നമ്മുടെ വീക്ക്നെസ് നോക്കി അടിച്ചിട്ട് പോകും. ശ്രദ്ധിച്ചോ, എല്ലാവരും അതെ, നമ്മുടെ കറക്റ്റ് വീക്ക്നെസ്, ഒരു പെൺകുട്ടിയുടെ വീക്ക്നെസ് എന്താണോ ഒരു ആൺകുട്ടിയുടെ വീക്ക്നെസ് എന്താണോ അത് കൂടെ നടക്കുന്ന ആളുകൾക്കും മറ്റുള്ള ആളുകൾക്കും കൃത്യമായിട്ട് അറിയാം.
ആ ആ ചേട്ടാ, ഈ പ്രശ്നങ്ങളെ നമ്മൾ എങ്ങനെ നേരിടാം?
ഒരുപാട് പേര് തേടി നടക്കുന്ന ഒരു ഉത്തരവാണ് പ്രശ്നങ്ങളെ എങ്ങനെ നേരിടാം.
ആ,
പ്രശ്നങ്ങളെ നേരിടാൻ പറ്റാതെ വരുമ്പോഴാണ് പലപ്പോഴും നമ്മൾ കോംപ്ലിക്കേറ്റഡ് ആവുന്നത്.
ഉം, ഉറപ്പായിട്ടും.
ഒരു പ്രശ്നത്തിൽ നിന്നും മറ്റൊരു പ്രശ്നത്തിലോട്ട് പോയി ആ പ്രശ്നത്തിൽ നിന്നും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കി അവസാനം തുടങ്ങിയൊരു പ്രശ്നമുണ്ടല്ലോ, അത് ഒരു പക്ഷേ നമ്മൾ ചിന്തിക്കും അത് എന്ത് ചെറിയ പ്രശ്നമായിരുന്നു എന്ന് ചിന്തിക്കും.
ആ അതെ.
പ്രശ്നങ്ങളെ നേരിടാനാണ് മനുഷ്യൻ ജനിച്ചിരിക്കുന്നത് തന്നെ.
ഉം, അത് ഉറപ്പായിട്ടും.
ഓരോ നിമിഷവും നമ്മളിലോട്ട് പുതിയ പുതിയ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. നമ്മളെന്താ വിചാരിക്കുന്നത്? കംഫർട്ടായൊരു സ്റ്റേജ്, നമ്മൾ ഓക്കെ ആവുന്ന സ്റ്റേജ്, അതിനുവേണ്ടി നമ്മൾ ഓരോ കാര്യങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഇപ്പോൾ എൻ്റെ മുന്നിലിരിക്കുന്ന നിനക്കൊരു പ്രശ്നമുണ്ട്, നിൻ്റെ പ്രശ്നം ഏ
ഉം, ഉറപ്പായിട്ടും. ആ അതെ ഉണ്ട്. അല്ല പറ.
ആ ഓക്കെ, അപ്പോൾ നിൻ്റെ പ്രശ്നം ഇപ്പോൾ സാമ്പത്തികമായിരിക്കും.
ഉം,
നിൻ്റെ വിചാരം എന്താ? സാമ്പത്തികം കിട്ടിക്കഴിഞ്ഞാൽ നിൻ്റെ പ്രശ്നങ്ങൾ മാറുമെന്നാണോ?
മാറുന്നതായിരിക്കും.
ഇല്ല.
അപ്പോൾ സമാധാനം പോവോ
സാമ്പത്തികമാണ് നിൻ്റെ പ്രശ്നം എന്ന് പറയുന്ന തോന്നലാണ്.
എൻ്റെ പ്രശ്നം?
സാമ്പത്തികം കിട്ടിയാൽ നിൻ്റെ കുറച്ച് കാര്യങ്ങൾ നടക്കും, പക്ഷെ നിൻ്റെ പ്രശ്നങ്ങൾ മാറില്ല. നിൻ്റെ പ്രശ്നങ്ങൾ ഇരിക്കുന്ന നിൻ്റെ ഉള്ളിലാണ്. അത് സാമ്പത്തികം കിട്ടിയാലോ നല്ലൊരു പാർട്ട്ണറെ കിട്ടിയാലോ നല്ലൊരു അച്ഛനമ്മേനെ കിട്ടിയാലോ ഒന്നും നിൻ്റെ പ്രശ്നങ്ങൾ മാറില്ല.
യെസ്. പക്ഷേ പൈസ ഉണ്ടെങ്കിൽ നമ്മുടെ
പക്ഷെ പൈസ ഉണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നടക്കും, പ്രശ്നങ്ങൾ മാറണമെന്ന് നിർബന്ധമില്ല. പുതിയ പുതിയ പ്രശ്നങ്ങൾ എന്നോ ഞാൻ പറഞ്ഞു തന്നെ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ജനനം മുതൽ മരണം വരെ നമ്മൾ എപ്പോഴും നമ്മളിലോട്ട് പ്രശ്നങ്ങൾ വരും, നമ്മളതിനെ സോൾവ് ചെയ്യും, അടുത്ത പ്രശ്നം വരും, നമ്മളതിനെ സോൾവ് ചെയ്യും.
ഉം, നേരിട്ട്.
നമ്മൾ ഓരോ പ്രശ്നങ്ങളെയും സോൾവ് ചെയ്യുക എന്നുള്ളത് ആണ് നമ്മുടെ ഉത്തരവാദിത്തം.
അതെ.
ഒരു സന്തോഷത്തിന് തുടക്കം എന്ന് പറയുന്നത് ഒരു പ്രശ്നമാണെപ്പോഴും.
ആ
ഒരു പ്രശ്നം കഴിയുമ്പോഴാണ് നമുക്ക് സന്തോഷം കിട്ടുന്നത്. മനസ്സിലായോ?
അതെ, അത് ഉറപ്പാ.
ഒരു ഒരു സങ്കടം മാറുമ്പോഴാണ് നമുക്ക് സന്തോഷം കിട്ടുന്നത്. അപ്പോൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരിക്കലും നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്ന കാലം വരെയും പ്രശ്നങ്ങളില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല.
ഉം, ആ
ആ പ്രശ്നങ്ങളെ നമ്മൾ എങ്ങനെ മാനേജ് ചെയ്യുന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ട കാര്യം. നമുക്ക് ഇന്ന് ഒരു കൂട്ടുകാരന് നൂറ് രൂപ കടം കൊടുത്ത ഒരു പ്രശ്നമുണ്ടായി.
അതെ. ഉം,
നാളെ നമ്മൾ ഒരു കൂട്ടുകാരന് നൂറ് രൂപ എടുത്ത് കൊടുത്ത് നമ്മൾക്ക് കടം കൊടുത്ത ഒരു പ്രശ്നമുണ്ടായി. നാളത്തെ കഴിഞ്ഞ് നീ എന്ത് ചെയ്യപ്പോൾ അങ്ങനെ പ്രശ്നം വരുമ്പോൾ ഒരു കൂട്ടുകാരൻ കടം ചോദിച്ചാൽ കടം കൊടുക്കുമോ കൊടുക്കാതിരിക്കുമോ?
എങ്ങനെ കൊടുക്കും? പ്രശ്നം ഉണ്ടായി കൊടുക്കത്തില്ല.
പ്രശ്നം ഉണ്ടാവില്ലോ നിനക്ക് അറിയില്ലല്ലോ, കൊടുത്താലേ അറിയില്ലോ പ്രശ്നം ഉണ്ടാവില്ലോ.
കൊടുത്ത് കൊടുത്തു നോക്കും. എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ കൊടുത്തു നോക്കും.
അങ്ങനെയല്ല, അതായത് അത് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന വിഷയമാണ്.
യെസ്, അതെ.
നമ്മളെ ചതിക്കണോ പറ്റിക്കണോ എന്നുള്ളത് നമ്മുടെ തീരുമാനമൊന്നുമല്ല, അത് നമ്മുടെ അടുത്തോട്ട് വരുന്ന ആളുകളുടെ തീരുമാനം. അവർക്ക് അങ്ങനെ ചതിക്കാനും പറ്റിക്കാനും ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കടമ.
ആ
കാരണം ജീവിതകാലം മുഴുവനും ഇവൻ പറ്റിക്കും, അതിന് മുന്നേ നൂറ് രൂപ പോയുള്ളൂ എന്ന് വിചാരിച്ചാൽ മതി.
ആ ആ അതെ
മനസ്സിലായോ? അപ്പോൾ ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്.
അതെ.
നമ്മൾ നമ്മൾ നമ്മുടെ ലൈഫിലുണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളും ചിന്തിച്ചു നോക്കിയോ, എല്ലാ മനുഷ്യരും അച്ഛനും അമ്മയായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാവും,
ആ, ഉറപ്പായിട്ടും ഉണ്ടാവും.
നാട്ടുകാരായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാവും, ബന്ധുക്കാരായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാവും, പാർട്ട്ണറായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാവും, ഭാര്യയായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാവും, കൂട്ടുകാരായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാവും.
ഫ്രണ്ട്സായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ഭൂമിയിൽ നീ എവിടെ പോയാലും നിനക്ക് പ്രശ്നങ്ങളുണ്ടാവും.
അതെ.
പക്ഷേ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ സ്വാഭാവികമായൊരു പ്രോസസ്സാണെന്ന് ആദ്യം മനസ്സിലാക്കണം.
ആ
ഉണ്ടായ പ്രശ്നത്തിന് സൊല്യൂഷൻ കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ കഴിവ്. അതായത് എൻ്റെ ലൈഫിൽ ഇപ്പം എനിക്കൊരു പ്രശ്നം ഉണ്ടായെന്ന് കരുതുക, ഈ പ്രശ്നത്തിൽ നിന്നുണ്ടാവുന്നൊരു ഇമോഷൻ ഉണ്ട്. ഇപ്പോൾ പ്രശ്നം എന്താ?
യെസ്.
ഒരു നിൻ്റെ ഒരു കാമുകി, ഒരു പാർട്ണർ നീയുമായിട്ട് വഴക്കിട്ടു, ആവശ്യമില്ലാത്തൊരു കാര്യം പറഞ്ഞു. സാധാരണ ഇതിൽ എന്താ ചെയ്യുക പാർട്ട്നേഴ്സ്? അതിനെ തിരിച്ച് പറഞ്ഞ് തെറി വിളിച്ച് ഒച്ചപ്പാടുണ്ടാക്കി അടിപിടി ഉണ്ടാക്കി ഉണ്ടാക്കി ഭാര്യേനെ ആകെ സീനാക്കി, അല്ലെങ്കിൽ ഭാര്യ തിരിച്ച് സീനാക്കി ആകെ അലമ്പുണ്ടാക്കി. നമ്മൾ മനസ്സിലാക്കുക, ഒരു പ്രശ്നം വരുന്നു, എന്താ നിൻ്റെ പ്രശ്നം? നിൻ്റെ പ്രശ്നം ഇതാണ്, ഓക്കെ, അതിന് സൊല്യൂഷൻ കാണാം. സൊല്യൂഷൻ കാണാൻ വേണ്ടി ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ നമ്മൾ പ്രശ്നം കേൾക്കുന്നു, സൊല്യൂഷൻ കാണുന്നു. സാമ്പത്തികമാണ്, സാമ്പത്തികം അറേഞ്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. സാമ്പത്തികമല്ല മറ്റെന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം, അത് മാനേജ് ചെയ്യാൻ ശ്രമിക്കാം. ഇതിനെ മാനേജ് ചെയ്യുന്നിടത്ത് ഒരു പക്ഷേ പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ആ പ്രശ്നത്തിനെ മാനേജ് ചെയ്യാൻ പറ്റും. അവൾക്കും ഒരു പ്രശ്നമില്ലാതെ, എനിക്കും ഒരു പ്രശ്നമില്ലാതെ, മറ്റാർക്കും ഒരു പ്രശ്നമില്ലാതെ എന്താണോ പ്രശ്നം കേൾക്കുക, പ്രശ്നത്തിനെ മനസ്സിലാക്കുക, അതിനെ പഠിക്കുക, അതിനെ ഞാൻ എങ്ങനെ മാനേജ് ചെയ്യണം, എൻ്റെ ക്യാരക്ടറിൽ മാറ്റം വരുത്തണോ, ഇനി അവൾ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ, ഇനി അവൾ പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണെങ്കിൽ അവൾ പറഞ്ഞ് മനസ്സിലാക്കുക.
തെറ്റാണോ?
ഇതൊരു പ്രോസസ്സാണ്.
യാ,
ഈ പ്രോസസ്സ് ചെയ്താൽ ആ പ്രശ്നത്തിന് സൊല്യൂഷൻ കിട്ടി.
ഓക്കെ.
ഒരു പ്രശ്നത്തിന് ഇമോഷൻ ഇല്ലാണ്ടാവുന്ന സമയത്ത്, അതായത് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമുക്കുണ്ടാകുന്ന സങ്കടങ്ങളും വിഷമങ്ങളും ഒന്നും അല്ല സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത്, സൊല്യൂഷനാണ് ചിന്തിക്കേണ്ടത്.
യാ,
ഒരു പ്രശ്നത്തിന് സൊല്യൂഷൻ നമ്മൾ കണ്ടെത്തിയാൽ പിന്നെ ആ പ്രശ്നം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
എന്ന് ചിന്തിച്ച് നോക്കി. സാധാരണ നമ്മളെന്താ ചെയ്യുക? നമ്മുടെ ഒരു കൂട്ടുകാരൻ വന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞാൽ അട്ടത്തം നമ്മൾ നമ്മൾ ഇമോഷൻ ആവാം, ചീത്ത വിളിക്കുക, വഴക്ക് പറയുക, കാര്യങ്ങൾ പറയുക.
ആ
ഒരു പക്ഷേ ആ കൂട്ടുകാരൻ പറഞ്ഞ് വളരെ തെറ്റായിരിക്കുന്നേ, നമ്മൾ ഭയങ്കര മോശമെന്നായിരിക്കും അവൻ പറഞ്ഞത്.
ആ
അവനെ ഇൻഫർമേഷൻ അവിടെ നിന്ന് കിട്ടിയെന്നുള്ളതാണ് പ്രശ്നം. അല്ലെങ്കിൽ പക്ഷേ നമ്മുടെ ഭാഗത്തൊരു മിസ്റ്റേക്ക് പറ്റിയായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ കോൺഫിഡൻസ് തകർക്കാൻ വേണ്ടി വരുന്ന ഒരുത്തനായിരിക്കാം.
യെസ്,
ഇത് നമ്മൾ ഈ മൂന്ന് മൂന്നാല് കാര്യങ്ങൾ നമ്മളെപ്പോഴും മനസ്സിലാക്കണം.
മൈൻഡ് വെക്കണം.
മനസ്സിലായോ? അപ്പോൾ അതിനകത്തൊരു പ്രശ്നം ഉണ്ടാവില്ല.
ആ
എന്ത് പ്രശ്നം വന്നാലും സൊല്യൂഷൻ കാണാൻ പഠിച്ചാൽ ആ പ്രോബ്ലത്തിനെ അഡ്രസ്സ് ചെയ്ത് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുക.
നേരിടണം. ഉം. പിന്നെ ഒരു പ്രശ്നമില്ല.
നേരിടുക എന്നുള്ളതല്ല സൊല്യൂഷൻ, നേരിട്ടുകൊണ്ടിരിക്കുക എന്നുള്ളതല്ല സൊല്യൂഷൻ.
യെസ് യെസ് യെസ്
പ്രശ്നമില്ല.
പ്രശ്നമില്ല.
അങ്ങനെയെങ്കിൽ ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ വരുന്ന എല്ലാ കാര്യങ്ങളും നിനക്ക് പ്രശ്നങ്ങളായിട്ട് ബാധിക്കില്ല, നിൻ്റെ തലയിലത് ബാധിക്കില്ല.
ആ
പ്രശ്നം നമ്മളെ ബാധിക്കുന്നത് ഇമോഷനാണ്.
യാ യെസ്.
അതായത് കൂട്ടുകാരന് നമ്മൾ കടം കൊടുത്തിട്ട് കൂട്ടുകാരൻ നമ്മൾ ചോദിക്കുന്ന സമയത്ത് പണം തന്നില്ല, എൻ്റെ കയ്യിൽ ഇല്ല എന്ന് പറയുമ്പോൾ നമ്മൾ എടുക്കുന്ന സങ്കടമുണ്ട്.
നമുക്കൊരു ഇമോഷൻ. ആ
ഞാൻ അവന് സഹായിച്ചതല്ലേ, എനിക്കൊരു ആവശ്യം വന്നപ്പോൾ അവൻ എനിക്ക് പൈസ തന്നില്ലല്ലോ, അവൻ എന്ത് പണിയാണ് കാണിച്ചത്, എന്നെ തരാതെ അവൻ ചതിച്ചില്ലേ. ഈ ഇമോഷൻ ഉണ്ടല്ലോ, ഈ ഇമോഷനാണ് നമ്മൾ എടുക്കുന്നത്.
ഉം.
നമ്മളാ സമയത്ത് എന്ത് ചെയ്യണം? ഒന്നെങ്കിൽ ആ പൈസ പള്ളിയിൽ നേർച്ചയിട്ടെന്ന് വിചാരിക്കാം.
ആ
എന്തെങ്കിലും ഒരു നഷ്ടപ്പെടൽ നമ്മൾ സഹിച്ചേ പറ്റൂ.
അതെ.
ഒന്നെങ്കിൽ ആ പള്ളി പൈസ നമ്മൾ പള്ളിയിൽ നേർച്ചയിട്ട് നിർത്തുക, അല്ലെങ്കിൽ അവൻ എൻ്റെ കൂട്ടുകാരൻ ആണോ കൂട്ടുകാരനാണോ വലുത് പണമാണോ വലുത്? കൂട്ടുകാരനാണോ വലുതെങ്കിൽ പണം വിട്ടേക്കാം.
ആ
ചെറിയ എമൗണ്ട് ആണെങ്കിൽ, വലിയ എമൗണ്ട് ആണെങ്കിൽ നമുക്ക് വിടാൻ പറ്റുന്നില്ല. അതല്ല, പണമാണ് വലുതെങ്കിൽ അവരുടെ അടുത്ത് വളരെ മാന്യമായിട്ട് നമുക്ക് പോയി സംസാരിച്ച് എനിക്ക് നീ പണം തിരിച്ചു തരണം. നമ്മൾ ഇമോഷൻ എടുക്കാതെ വളരെ മാന്യമായിട്ട് സംസാരിച്ച്, ഇനി ചിലമാർ ചോദിച്ചാലും തരൂല, മനസ്സിലായോ?
ആ
ഇതിനൊരു സൊല്യൂഷൻ ഉണ്ട്. ഇതിന് നമ്മളിരുന്ന് സങ്കടപ്പെട്ട് വിഷമിച്ച് അവനോട് ദേഷ്യം വിചാരിച്ച് വഴക്കുണ്ട വഴക്കുണ്ടാക്കാൻ വേണ്ടി പോയി അവനുമായിട്ട് ഇടിയുണ്ടാക്കി, അല്ലെങ്കിൽ അവനെപ്പറ്റി നമ്മൾ വളരെ മോശമായിട്ട് മറ്റുള്ളവരോട് സംസാരിച്ച് അവനെപ്പറ്റി പത്ത് കുറ്റം പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ട് എന്തിനാന്ന് നഷ് നമ്മൾ കൊടുത്തത് നമ്മുടെ നല്ല മനസ്സുകൊണ്ടാണ്.
ഉം. യാ
അത് നമുക്ക് പറ്റിയൊരു തെറ്റാ അല്ലേ?
അതെ.
ഇനി ആ തെറ്റ് ആവർത്തിക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രമിക്കേണ്ടത്.
ഉം.
അതല്ലാതെ അവൻ തന്നില്ല എന്നും പറഞ്ഞ് നമ്മൾ ഇഷ്യൂ ഉണ്ടാക്കി, നമ്മൾ പ്രശ്നമുണ്ടാക്കി, പിന്നെ അവൻ തിരിച്ച് റിവഞ്ച് ചെയ്ത് പിന്നെ നമ്മുടെ സമയം മുഴുവനും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധത്തിലൂടെ പോകണം.
അയ്യോ. യെസ്.
അതിൻ്റെ ആവശ്യമില്ല. വളരെ പീസായിട്ടിരുന്ന് നോക്ക്, ഏതൊരു വിഷയത്തിനും ഇങ്ങനെ കണ്ടു നോക്ക്, സൊല്യൂഷൻ കാണാൻ പഠിക്കുക. അതല്ലാതെ അതിൻ്റെ ഇമോഷൻ എടുക്കാതിരിക്കുക. അച്ഛനമ്മയും നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നു, അച്ഛനമ്മയും നമ്മളെ ചീത്ത പറയുന്നു, നമ്മുടെ പലപ്പോഴും നമ്മുടെ കഴിവില്ലായ്മേനെ വിളിച്ചു പറയുന്നു, നാട്ടുകാരുടെ ബന്ധുക്കാരുടെ മുന്നിൽ നമ്മളെ നാണം കെടുത്തുന്നു. മനസ്സിലായോ? എന്താ അവരുടെ പ്രശ്നം? ഒരു പക്ഷേ തിരിച്ച് നമുക്ക് ചിന്തിക്കാം, നല്ലത് ചിന്തിച്ചുകൊണ്ടായിരിക്കും പറയുന്നത്.
അതെ.
മനസ്സിലായോ? അപ്പോൾ എങ്ങനെ വേണ്ടി എടുക്കാം നമുക്ക് ഈ ഒരു വിഷയത്തിന്.
ആ അപ്പം ഈ ചേട്ടൻ ആദ്യം തന്നെ പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ, ഒരു പ്രശ്നം കഴിയുമ്പോഴേ നമുക്കൊരു സന്തോഷം വരുള്ളൂ എന്ന് പറഞ്ഞു. ഈ റൊഷാക്ക് എന്ന് പറഞ്ഞൊരു സിനിമയിലൊരു ഡയലോഗുണ്ട്, ഞാൻ ഒരുപാട് സന്തോഷിക്കുമ്പോഴൊക്കെ ഞാൻ അറിയാതെ ഒന്ന് പേടിക്കും, ഇനി എന്തെങ്കിലും വരുമോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നമ്മുടെ ലൈഫിൽ രണ്ട് കാര്യങ്ങളാണ് എപ്പോഴും നടക്കുന്നത്. ഒന്ന്, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം.
ഉം.
രണ്ടാമത് എന്തായിരിക്കും?
ആഗ്രഹിക്കാത്ത കാര്യമോ?
അല്ല, നമ്മൾ ഭയപ്പെടുന്ന കാര്യം.
ആ യെസ്, ഓക്കെ, സോറി.
നമ്മൾ ആഗ്രഹിക്കുന്നതും നമ്മൾ ഭയപ്പെടുന്ന രണ്ട് കാര്യം നടക്കും. സന്തോഷത്തിന് ശേഷം സന്തോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ മനുഷ്യരും ചിന്തിക്കുന്ന, അയ്യോ എനിക്കെന്തോ വരാൻ വേണ്ടി പോകുന്നുണ്ട്, എനിക്കെന്തോ സംഭവിക്കാൻ വേണ്ടി പോകുന്നുണ്ട്, എനിക്ക് ചിലപ്പോൾ ഒരു വലിയൊരു പ്രശ്നം വരുന്നുണ്ട്. അങ്ങനെ ചിന്തിച്ചാൽ ഉറപ്പായിട്ട് നമുക്കൊരു പ്രശ്നം വരും.
പ്രശ്നം വരും.
അത് പ്രശ്നമല്ല. സന്തോഷത്തിനെയും ദുഃഖത്തിനെയും കൺട്രോൾ ചെയ്യാൻ പഠിക്കുക. അമിതമായി അങ്ങ് സന്തോഷിച്ച് എന്താ പ്രശ്നം?
സന് സന്തോഷിക്കരുത്.
അമിതമായി സന്തോഷിക്കുമ്പോൾ നമ്മളെന്ത് പറ്റും? നമ്മൾ മറ്റുള്ളവർക്ക് വാഗ്ദാനങ്ങൾ കൊടുക്കാൻ നമ്മൾ നമ്മൾ വാഗ്ദാനങ്ങൾ കൊടുക്കും.
യാ
ഇനി അമിതമായി നമ്മൾ ദുഃഖിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ വളരെ തെറ്റായിരിക്കും.
ആ
നമ്മൾ ഏതൊരു ഇമോഷൻ സമയത്തും നമ്മൾ ഒരിക്കലും തീരുമാനങ്ങൾ എടുക്കാൻ പാടില്ല.
തീരുമാനം എടുക്കരുത്. അതെ,
നമ്മൾ സങ്കടപ്പെടുന്ന സമയത്ത് നമ്മൾ സങ്കടപ്പെടുക മാത്രം. ഞാൻ അങ്ങനെ ചെയ്യാം, ഞാൻ ഇങ്ങനെ ചെയ്യാം, ഇത് ശരിയില്ല, അങ്ങനെ ശരിയില്ല, ഒന്നുമില്ല. ഇമോഷനാണോ അടങ്ങിയിരിക്കുക, അടങ്ങി വല്ലോടത്തും ഒതുങ്ങിയിരിക്കുക.
കാമായിട്ടിരിക്കുക.
സന്തോഷമാണെങ്കിൽ ഒരാൾക്കും വാഗ്ദാനങ്ങൾ ഞാൻ അങ്ങനെ ചെയ്യണമെന്ന് കണ്ടിട്ടില്ല. ചില കൂട്ടുകാരൻ പറയും സന്തോഷം വരുമ്പോൾ ഞാൻ നിനക്ക് അടുത്ത പ്രാവശ്യം അങ്ങനെ ചെയ്യാം, നിനക്ക് ഇത് ഇങ്ങനെ ചെയ്യണം, അത് ഇതൊന്നും പാലിക്കാൻ പറ്റില്ല.
ഉം.
ഇതെല്ലാം എക്സ്ട്രീം ഇമോഷൻ്റെ സമയത്ത് നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളാണ്.
അതെ
ഇതിനെ മാനേജ് ചെയ്ത് മുന്നോട്ട് പോവുക. പ്രശ്നങ്ങളെ പറ്റി ചിന്തിക്കുന്നു വേണ്ട. അതാണ് ഞാൻ വീണ്ടും പറയുന്നത്, പ്രശ്നങ്ങൾ നമ്മുടെ കൂട്ടുകാരനാണ്. നമ്മളായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളും മറ്റുള്ളവരായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളും നമുക്ക് എപ്പോഴും വന്നുകൊണ്ടേയിരിക്കും.
അതെ. ഇപ്പം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്തായിരിക്കും?
അവൻ്റെ മാനസികാവസ്ഥ, അവ അവനാണ് അവൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അല്ലേ?
അവൻ തന്നെയാണ് അവൻ്റെ പ്രശ്നം, ഉറപ്പായിട്ടും.
ശരിക്കും അതല്ലേ? വേറെന്താ,
അതെ ശരിയാ. ആ
നമ്മളാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം.
നമ്മൾ തന്നെയാണ്.
നമുക്ക് എൻ്റെ കാമുകി എന്നെ സ്നേഹിച്ചില്ല, എൻ്റെ കാമുകി എന്നെ മനസ്സിലാക്കിയില്ല, എൻ്റെ ഭാര്യ
ഞാൻ വിചാരിച്ച ഞാൻ വിചാരിച്ച പോലെ എനിക്കൊന്നും കിട്ടുന്നില്ല.
കിട്ടുന്നില്ല, എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ വിചാരിച്ചാൽ എൻ്റെ അവരുടെ അവൻ്റെ അവരുടെ മക്കളല്ലേ ഞാൻ, ഞാൻ എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, ഞാൻ പഠിച്ചെനിക്ക് ഓർമ്മ വയ്ക്കുന്നില്ല.
ആ
നമ്മളാണ് നമ്മുടെ പ്രശ്നം. അതിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ നമ്മുടെ ഉള്ളിൽ നമ്മൾ അന്വേഷിച്ച് പോകുമ്പോൾ അതിന് ചിലപ്പോൾ കാരണങ്ങളുണ്ടാവും. ആ കാരണങ്ങളെ കണ്ടെത്തി നമ്മൾ സോൾവ് ചെയ്ത് മുന്നോട്ട് പോവുക. കഴിവുള്ളവർ മാത്രമല്ല ഈ ഭൂമിയിൽ സക്സസ് ആയിരിക്കുന്നത്. ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ സക്സസ് ആയിരുന്നത് കഴിവില്ലാത്തവരാണ്. എന്തുകൊണ്ടായിരിക്കും? കഴിവുള്ളവൻ അവൻ്റെ കഴിവിനെ അഹങ്കരിച്ച് നടന്നു, കഴിവില്ലാത്തവൻ അവൻ്റെ കഴിവ് ഉണ്ടാക്കിയെടുക്കാൻ കഷ്ടപ്പെട്ട് നടന്നപ്പോൾ അവർക്കെന്ത് പറ്റി?
യെസ്, സക്സസ്.
അവരുടെ കഴിവ് കഴിവ് എക്സ്ട്രീമായി, അവരെ കഴിവിന് വേണ്ടി പ്രവർത്തിച്ച്.
യാ,
അപ്പോൾ എപ്പോഴും കഴിവില്ലാത്തവൻ മാത്രമേ ഇവിടെ രക്ഷപ്പെട്ടിട്ടുള്ളൂ.
ആ ഉണ്ട് ഉണ്ട്.
ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു ക്ലാസ്സിൽ നാൽപ്പത് കുട്ടികൾ, അതിനകത്ത് ഏറ്റവും ബാക്ക് ബെഞ്ചിലിരിക്കുന്ന കുട്ടികൾ ഇന്ന് ലൈഫിൽ അടിപൊളിയായിട്ടായിരിക്കും ജീവിക്കുന്നത്.
അതെ,
ബാക്കിയുള്ളവന്മാർ മുഴുവനും അതും പറഞ്ഞ് ഇതും പറഞ്ഞ് ഏതെങ്കിലും ഓഫീസുകളിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് ഇവന്മാർ ലൈഫ് എക്സ്ട്രീം ലെവലിൽ ജീവിക്കുന്ന കുറേ ആളുകളുണ്ട്.
ഹാപ്പി ആയിട്ട് നടക്കുമായിരിക്കും.
എനിക്കെന്തില്ല എന്ന് ഞാൻ തിരിച്ചറിയുന്ന നിമിഷം ഞാനത് സമ്പാദിക്കാൻ വേണ്ടി ശ്രമിക്കും. എനിക്ക് കാറില്ല, ഞാനപ്പോൾ കാറ് വാങ്ങാൻ വേണ്ടി പരിശ്രമിക്കും.
ഉം.
എനിക്ക് വീടില്ല, ഞാൻ വീടുണ്ടാക്കാൻ ശ്രമിക്കും.
വീട് വയ്ക്കാൻ.
എനിക്കിനി എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയും എന്നെ സപ്പോർട്ട് ചെയ്യാനില്ല. അന്ന് നമ്മൾ തീരുമാനം എടുക്കും, ഞാൻ ഒറ്റയ്ക്കാണ്, ഞാൻ ഒറ്റയ്ക്ക് വേണം ചെയ്യാൻ. അതൊക്കെ വലിയ വലിയ തീരുമാനങ്ങളാണ്. ഞാൻ ഒറ്റയ്ക്കാണ്, ഞാൻ ഒറ്റപ്പെട്ടു പോയി എന്ന് തോന്നുന്ന നിമിഷം നമുക്കുണ്ടാകുന്നൊരു ബലമുണ്ട്.
യെസ്.
പിന്നെ നമുക്കിനി ആരും ബോധിപ്പിക്കണ്ട, നമുക്കിനി ആരുടെ സന്തോഷം വേണ്ട, നമുക്കിനി ആരുടെ സപ്പോർട്ട് വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുമെന്നുള്ളൊരു തോന്നൽ നമുക്ക് വരും.
ആരെന്ത് പറഞ്ഞാലും നമുക്ക് ആരെയും
ആ തോന്നൽ വന്നാൽ, നമ്മൾ ഒറ്റയ്ക്കാണെന്നുള്ള തോന്നൽ വന്നാൽ പിന്നെ ഒരിക്കലും നമ്മളെ മറ്റൊരാൾക്ക് ഇമോഷണലി ഡാമേജ് ചെയ്യാൻ പറ്റില്ല.
തോൽപ്പിക്കാൻ പറ്റില്ല. യെസ്.
നമ്മുടെ സന്തോഷവും നമ്മുടെ ദുഃഖവും എൻ്റെ തീരുമാനം. ഞാൻ തീരുമാനിക്കും എപ്പോൾ ദുഃഖിക്കണം, ഞാൻ തീരുമാനിക്കും എപ്പോൾ സന്തോഷിക്കണം. അങ്ങനെ തീരുമാനം എടുത്താൽ നിന്നെ ഉപദ്രവിക്കാൻ വരുന്നതോ നിന്നെ ശല്യ നിന്നെ ദ്രോഹിക്കാൻ വരുന്ന ഒരാൾക്കും നിന്നിലോട്ട് എൻട്രി കിട്ടില്ല.
ഉറപ്പായിട്ടും.
കാരണം എന്താ? ഇമോഷണൽ ഡാമേജ് ചെയ്യാൻ പറ്റില്ല. No emotion.
യാ.
മനസ്സിലായോ? അല്ലെങ്കിൽ എന്ത് പറ്റും? നമ്മുടെ വീക്ക്നെസ് നോക്കി അടിച്ചിട്ട് പോകും. ശ്രദ്ധിച്ചോ?
ആ അതാ.
എല്ലാവരും അതെ, നമ്മുടെ കറക്റ്റ് വീക്ക്നെസ്. ഒരു പെൺകുട്ടിയുടെ വീക്ക്നെസ് എന്താണോ ഒരു ആൺകുട്ടിയുടെ വീക്ക്നെസ് എന്താണോ അത് കൂടെ നടക്കുന്ന ആളുകൾക്കും മറ്റുള്ള ആളുകൾക്കും കൃത്യമായിട്ട് അറിയാം.
ഉം.
അതിൽ നോക്കി നമ്മളെ വെട്ടി വീഴ്ത്തും. ചിലപ്പോൾ സ്നേഹമായിരിക്കാം, ചിലപ്പോൾ അനുകമ്പയായിരിക്കാം, ചിലപ്പോൾ മനസാക്ഷിയായിരിക്കാം. ഇതിലായിരിക്കും എല്ലാ മനുഷ്യനും തകർന്നു പോയിട്ടുള്ളത്.
ആ അതെ, സത്യം.